അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. എന്തായാലും ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, അപ്പോൾ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് റിഫ്രഷ്മെൻറ്റ് വേണ്ടിയിട്ട് നമ്മളൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് നമ്മൾ ആവശ്യമുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാലുണ്ട്. ഇത് ഒരു രണ്ട് ലിറ്റർ പാലുണ്ടാവും. ഈ പാല് തണുപ്പിക്കലുണ്ടോ, തണുപ്പിച്ചിട്ട് പിന്നെ പാലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പായാണ്, ഇത് എത്ര നാലഞ്ച് പായുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇതാണ് എന്താ പറയുക അവലാണ് ഇതിന് വേണ്ടിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അവല് ഇതിന് അനുയോജ്യമാവില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ലിറ്റർ എന്താ വെള്ളം എടുക്കുക. ഇതൊക്കെയാണ് ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പായ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആപ്പിൾ നമുക്ക് ഇടാൻ വേണ്ടത്. അപ്പോൾ നമുക്കിനി കുറച്ച് ആപ്പിൾ ഇടാം. ആപ്പിൾ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കണ്ടോ, കുറച്ച് ആപ്പിൾ ഇട്ടാൽ മതി. നമുക്കിനി ഒരു കയ്യിൽ നമുക്ക് കുറച്ച് പാൽ വെക്കാം. ഓക്കെ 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 കുറച്ച് പാൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് അവലിടാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് അവലിടാം. പൊരിയവലാണ്, പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം കുറച്ചിടാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ പറയുന്നത്. കുറച്ച് കിട്ടുക ഐസ്ക്രീം. നമ്മൾ ഈ അവിൽ മിൽക്ക് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഐസ്ക്രീമും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആപ്പിള് നമ്മൾ പറഞ്ഞിട്ടില്ല, കാരണം ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കഴിച്ചോട്ടോ. പറ്റിട്ടോ, നല്ല രസമുണ്ട്, ഒന്നും പറയാനില്ല. ആ ഒരു പായാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല പാകത്തിന് പഴുപ്പും അതുപോലെ തന്നെ ഐസ്ക്രീം നല്ല ആപ്പുണ്ട്, നല്ല സെറ്റാക്കണം. അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷനിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന എല്ലാ വീഡിയോകൾക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഫോണിലേക്ക് എത്തിക്കും എത്തുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആക്കിയ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് പ്രോഡക്ട്സ് വന്നിട്ടുണ്ട്. ഇതൊരു വാച്ചാണ്, പിന്നെ മുതലത് നമ്മുടെ ഫേസ് വാഷാണ്. ഓക്കെ, അൺബോക്സ് ചെയ്ത് നോക്കട്ടോ.